പതിനേഴാമത് I P L season ഗംഭീരമായി തുടങ്ങിയ ശേഷം രാജസ്ഥാൻ റോയൽസിന് ഇപ്പോൾ തുടർച്ചയായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. റിപ്പീറ്റ്, സീസണിലെ ആദ്യ പകുതിയിലെ മികവ് രണ്ടാം പകുതിയിൽ റോയൽസിന് പുറത്തെടുക്കാനായിട്ടില്ലെന്ന് കാണാം. കഴിഞ്ഞ ദിവസം ഹാട്രിക് പരാജയമാണ് സഞ്ജു സാംസണിനും സംഘത്തിനും നേരിട്ടത്. ഒരൊറ്റ വിജയം മാത്രമകലെ പ്ലേ ഓഫ് ടിക്കറ്റുണ്ടായിട്ടും അത് നേടിയെടുക്കാൻ റോയൽസിന് സാധിക്കുന്നില്ല. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനോട് അഞ്ച് വിക്കറ്റിന്റെ പരാജയമാണ് റോയൽസിന് നേരിട്ടത്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത സഞ്ജുവിന്റെ തീരുമാനവും തുടർന്ന് ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനവും റോയൽസിന് തിരിച്ചടിയാവുകയായിരുന്നു. ടീമിന് തുടരെ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കെ റോയൽസിന്റെ ഡ്രസ്സിംഗ് റൂമിൽ ടീമംഗങ്ങൾക്ക് താൻ നൽകാൻ പോകുന്ന സന്ദേശം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സഞ്ജു. സി എസ് കെയുമായുള്ള തോൽവിക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി എസ് കെക്കെതിരെ ബാറ്റിംഗ് തിരഞ്ഞെടുത്തപ്പോൾ നൂറ്റി എഴുപതിനടുത്ത് റൺസ് താൻ പ്രതീക്ഷിച്ചിരുന്നതായും പക്ഷേ അതിന് കഴിഞ്ഞില്ലെന്നും സഞ്ജു വ്യക്തമാക്കി. ഈയൊരു ഘട്ടത്തിൽ പ്ലേ ഓഫ് യോഗ്യതയെക്കുറിച്ച് ചിന്തിക്കുന്നതെല്ലാം വളരെ സാധാരണമാണ്. ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴുള്ള അതേ പ്രക്രിയ തുടർന്നു പോവണമെന്നായിരിക്കും ഞാൻ ടീമംഗങ്ങളോട് ഉപദേശിക്കുക. അടുത്ത മത്സരത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട ടീമാവണമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സഞ്ജു വിശദമാക്കി. വിക്കറ്റ് സ്ലോയാണെന്നുള്ള സന്ദേശമാണ് പവർ പ്ലേയ്ക്കു ശേഷം ലഭിച്ചതെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ബൗൺസൊന്നുമുണ്ടായില്ല. ഞാൻ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ചിരുന്ന ടീം ടോട്ടൽ നൂറ്റി എഴുപതിന് അടുത്തായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് റൺസ് കുറവായിരുന്നു. ഞങ്ങൾ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. അവർക്ക് സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാം. വളരെ സ്മാർട്ടായി ബോൾ ചെയ്യുകയും ചെയ്തു. സിമർജിത്ത് വളരെ നന്നായിട്ട് ബോൾ ചെയ്തുവെന്നും റോയൽസ് നായകൻ നിരീക്ഷിച്ചു. എവേ മത്സരങ്ങളിൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പില്ല. ഈ വേദിയിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് കരുതിയത്. ഈ വിക്കറ്റുകളിൽ ചേസ് ചെയ്യേണ്ട ഒരു സ്കോറിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സി എസ് കെക്ക് കൂടുതൽ മെച്ചപ്പെട്ട ധാരണയുണ്ടാവും. രണ്ടാം ഇന്നിംഗ്സിൽ പിച്ച് സ്ലോയാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് മെച്ചപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ രാത്രി മത്സരങ്ങളിൽ കളിക്കുമ്പോൾ മഞ്ഞുവീഴ്ചയുണ്ടാവുമെന്നതിനാൽ റൺ ചേസ് തന്നെയാണ് മികച്ച ഓപ്ഷൻ എന്നതിൽ സംശയവുമില്ല. ഇന്ത്യയിൽ വേനൽക്കാലം കൂടുതൽ ചൂടേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വിക്കറ്റിന്റെ ചൂട് വർദ്ധിപ്പിക്കുകയും ചെയ്തു. വിക്കറ്റ് സ്ലോയാവുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. സി എസ് കെയും വളരെ നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തു. മത്സരം പതിനെട്ടാമത്തെ ഓവർ വരെ പോയത് പരിഗണിക്കുമ്പോൾ ബാറ്റിങ്ങിന് വിക്കറ്റ് കടുപ്പമായിരുന്നുവെന്നാണ് വ്യക്തമാവുന്നതെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. അതേസമയം ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത റോയൽസിന് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി റൺസാണ് സ്കോർ ചെയ്യാനായത്. പുറത്താവാതെ നാൽപ്പത്തേഴ് റൺസെടുത്ത റിയാൻ പരാഗിന്റെ ഇന്നിംഗ്സാണ് അവർക്ക് രക്ഷയായത്. മൂന്ന് വിക്കറ്റെടുത്ത സമർജീത്താണ് റോയൽസിനെ ഒതുക്കിയത്. മറുപടിയിൽ പതിനെട്ട് ദശാംശം രണ്ട് ഓവറിൽ അഞ്ച് വിക്കറ്റുകൾ നഷ്ടത്തിൽ സി എസ് കെ ലക്ഷ്യത്തിലെത്തുകയായിരുന്നു. ക്യാപ്റ്റന്റെ കളി കെട്ടഴിച്ച നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് നാൽപ്പത്തിരണ്ട് റൺസുമായി പുറത്താവാതെ നിന്നു. ടീമിന്റെ ടോപ്പ് സ്കോററും അദ്ദേഹമാണ്. രചിൻ രവീന്ദ്ര ഇരുപത്തേഴും ഡാരിൽ മിച്ചൽ ഇരുപത്തിരണ്ടും റൺസെടുത്തു. News desk Oneindia Malayalam.